ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ചീസ് കേക്ക് റെസിപ്പിയാണ്. ക്രീം ചീസ് ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചീസ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ Ingredients നോക്കാം. ഇരുപത് മാരിഗോൾഡ് ബിസ്ക്കറ്റ്, അൻപത് ഗ്രാം ഉപ്പില്ലാത്ത വെണ്ണ. ആദ്യം തന്നെ ബിസ്ക്കറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ബട്ടർ ബിസ്ക്കറ്റിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സ്പ്രിംഗ് ഫോം പാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ സാധാരണത്തെ ഗ്ലാസ് ബൗളിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ ഫസ്റ്റ് ലെയറാണ്. നന്നായിട്ട് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടെടുക്കണം. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായി കിട്ടും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ലെയർ റെഡിയായി. ഇനി സെക്കൻഡ് ലെയറിന് വേണ്ടി നൂറ് ഗ്രാം പനീറാണ്. ഞാൻ അമൂലിൻ്റെ പനീറാണ് എടുത്തത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ജെലാറ്റിൻ വേണം. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ആദ്യം തന്നെ കുതിർത്ത് വെക്കുക. ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. പനീർ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. ക്യാരറ്റ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അരച്ചെടുത്തതാണ്. ഇത് നൂറ് ഗ്രാം ക്യാരറ്റ് ഉണ്ട്. സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് നൂറ് ഗ്രാം ക്യാരറ്റാണ് എടുത്തത്. ഇരുന്നൂറ് എം എൽ മിൽക്ക് മെയ്ഡ്, അര ടിന്നാണ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. വേവിച്ചെടുത്ത ക്യാരറ്റ് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നൂറ് എം എൽ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കണം. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ജലാറ്റിൻ ഉരുക്കിയെടുത്തതാണ്. ഒന്നുകിൽ മുപ്പത് സെക്കൻഡ് മൈക്രോവേവ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൻ്റെ മേലെ കുതിർത്ത് വെച്ച ജലാറ്റിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് ഉരുക്കിയെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉരുക്കിയെടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് ഈ മിക്സിലേക്ക് ചേർക്കേണ്ടത്. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരുപാട് നേരിട്ട് അടിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ക്രീം ചേർത്തതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നേരത്തെ സെറ്റ് ചെയ്ത ബിസ്ക്കറ്റ് ലെയറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം.
ഈ മിക്സ് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ പനീറൊന്ന് പൊടിച്ചെടുത്തത്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ അരച്ചെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് ഫ്രിഡ്ജിലൊരു അഞ്ച് മണിക്കൂർ നേരം സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് ക്ലിംഗ് റാപ്പ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്ക് തന്നെ സെറ്റ് ചെയ്ത് കിട്ടും. ജെലാറ്റിനായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. തേർഡ് ലെയറിന് വേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, നൂറ് ഗ്രാം ക്യാരറ്റ് പൾപ്പും ഒന്നര ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസും ഒരു ടീസ്പൂൺ ജെലാറ്റിൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് പൾപ്പ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ട് ഒരുമിച്ച് അരച്ചതിന് ശേഷം മാറ്റി വെച്ചാൽ മതി. ഞാനിനി കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് തന്നെ കാണിച്ചത്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. പൊടിച്ച പഞ്ചസാര ചേർക്കണം നിർബന്ധമൊന്നുമില്ല, നോർമൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരണം. അതിലേക്ക് ഒന്നര table spoon orange juice, fresh orange ജ്യൂസാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് മധുരവും പുളിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓറഞ്ചിൻ്റെ ജ്യൂസ് കുറച്ചും കൂടെ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ജെലാറ്റിനും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജെലാറ്റിനാണ്, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. കുതിർത്തതിന് ശേഷം ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ സെക്കൻഡ് ലെയർ ഫ്രിഡ്ജിൽ വെച്ചത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഡീമോൾഡ് ചെയ്യാം. ഈ ഒരു പാനിൽ ആകുമ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. ഒരു ഗ്ലാസിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഡീമോൾഡായി കിട്ടും. ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച് ചൂടാറിയ തേർഡ് ലെയർ ഒഴിച്ചു കൊടുക്കാം. ആദ്യം പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കി കൂടെ ഒഴിച്ചു കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീസ് കേക്കാണിത്. പനീറിന് നമ്മൾ കോട്ടൺ ചീസ് എന്നുള്ളൊരു പേര് കൂടെ പറയും, അതുകൊണ്ടാണ് ചീസ് കേക്ക് തന്നെ ഞാൻ പറയുന്നത്. ക്യാരറ്റാണെന്നൊന്നും നമുക്കൊട്ടും മനസ്സിലാവില്ല, ഏതെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ചീസ് കേക്കാണെന്നേ നമുക്ക് തോന്നുള്ളൂ. ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. സെറ്റിങ് സെറ്റ് ചെയ്ത് കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ജെലാറ്റിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉപയോഗിച്ചാൽ മതി. നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം കൂടെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം തേർഡ് ലെയറും കൂടെ നന്നായിട്ട് സെറ്റായി കിട്ടും. അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് വരുത്തതാണ്. തിൻ ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടും. അടിയിലത്തെ ലെയർ നല്ല തണുപ്പുമാണല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് സെറ്റായി കിട്ടുന്നത്. ഒരു മിന്റ് ലീഫ് വെച്ചൊന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഏത് രീതി വേണേലും ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കാം. ലാസ്റ്റ് ലെയർ മാത്രം കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ബിസ്ക്കറ്റ് ലെയർ ആയതുകൊണ്ട് അത് കുറച്ചൊരു ഉറപ്പുണ്ടാവും. ബാക്കി ലെയേഴ്സൊക്കെ നല്ല സോഫ്റ്റാണ്. ഏത് രീതിയിൽ നമുക്ക് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നൊരു ചീസ് കേക്കാണിത്. ചീസ് കേക്കൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന, ക്രീം ചീസ് ഒന്നും വേണ്ട, പനീർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.